ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലഹെർഗോ ദുമോ ഉ എസ്രീൻ വർബുഓ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി ഇരുപത്തി നാലാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽപ്പെട്ട സഭകളുടെ തിരുനാളുകളുടെ പുസ്തകമാണ്, അല്ലെങ്കിൽ യാമപ്രാർത്ഥനകളുടെ പുസ്തകമാണ് ഹുദറ എന്ന് അറിയപ്പെടുന്നത്. ഈ ഹുദറായിൽ വരുന്ന പെരുന്നാളുകളുടെ പേരുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണുന്നത്. വിശുദ്ധ തിരുനാൾ എന്നുള്ളതിൻ്റെ സുറിയാനി വാക്ക് ചിലത് പെരുന്നാളുകൾ ആരംഭിക്കുന്നത് ഏതാ കന്തീശ എന്ന് പറഞ്ഞുകൊണ്ടാണ്, പിന്നീട് തിരുനാളിൻ്റെ പേര് പറയുന്നു. അപ്പോൾ ആ ഹോളി ഫീസ്റ്റ്, വിശുദ്ധ തിരുനാൾ എന്നുള്ളതിൻ്റെ വാക്കാണ് ഏതാ കന്തീശ. വിശുദ്ധന്മാരുടെ ആണെങ്കിൽ ഓർമ്മ ദിവസങ്ങളാണ്. ഓർമ്മ എന്നുള്ളതിന് പേര് ദുക്രാന. അപ്പോൾ രണ്ട് വാക്കുകളാണ്, ഏതാ കന്തീശ വിശുദ്ധ തിരുനാൾ, ഓർമ്മ ദുക്രാന കൊമമറേഷൻ. സൂബാറ മംഗളവാർത്ത പെരുന്നാൾ അല്ലെങ്കിൽ ഫീസ്റ്റ് ഓഫ് അനൻസിയേഷനാണ് സൂബാറ. പിറവി തിരുനാൾ, നമ്മളുടെ കർത്താവിൻ്റെ ജനന പെരുന്നാൾ ക്രിസ്മസ് എന്നുള്ളതിൻ്റെ സുറിയാനി യൽദേ ദുമാറൻ, യൽദേ ദുമാറൻ. ഇനിയും പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ, ഭാഗ്യവതിയായ കന്യകമറിയത്തിൻ്റെ ഓർമ്മ തിരുനാൾ അതറിയപ്പെടുന്നത് ദുക്രാന ദ് മർത്തുമറിയം തൂവാനീസ, മർത്തമറിയം തൂവാനീസ, ദുക്രാനാദ് മർത്തുമറിയം തൂവാനീസ. നമ്മുടെ കർത്താവിൻ്റെ ജ്ഞാനസ്നാനം ബാപ്റ്റിസം അറിയപ്പെടുന്നത് ദനഹേ ദുമാറൻ, ദൻഹേ ദ് മാറൻ, നമ്മുടെ കർത്താവിൻ്റെ മാമോദീസ.
യോഹന്നാൻ മാംദാനയുടെ സ്നാപകയോഹന്നാൻ്റെ ഓർമ്മ പെരുന്നാൾ അറിയപ്പെടുന്നത് ദുക്റാന the Yohannan Mamdana. ദുക്റാന the Yohannan Mamdana. ഇനിയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ പെരുന്നാൾ ദുക്റാനാദ് പത്രോസ് ഉ പൗലോസ്. പത്രോസ് ഉ പൗലോസ്. കന്യകമാരുടെ അപേക്ഷകൾ അല്ലെങ്കിൽ കന്യകമാരുടെ അപേക്ഷ എന്ന് പറയുന്ന തിരുനാൾ ബാവൂസ ദൗസൂലാസ. ബാവൂസ ദൗസൂലാസ. ഇതാണ് കന്യകമാരുടെ അപേക്ഷകൾ. നാല് സുവിശേഷകന്മാരുടെ ഓർമ്മ പെരുന്നാളുണ്ട്. അർബ് ആ ഏവൻ ഗാലിസ്തേ. അർബ് ആ ഏവൻ ഗാലസ്തേ. രക്തസാക്ഷിയായ സഹദായായ സ്തേഫാനോസിൻ്റെ ഓർമ്മ പെരുന്നാൾ ദുക്റാന the Esthapanos സഹദ. എസ്തപ്പാനോസ് സഹദ. ഗ്രീക്ക് മൽപ്പാന്മാരുടെ ഓർമ്മ പെരുന്നാൾ അറിയപ്പെടുന്നത് ദുക്റാനാദ് മൽപ്പാനേ യൗനായേ. ദുക്റാനാദ് മൽപ്പാനേ യൗനായേ. ഇനിയും നിനുവാക്കാരുടെ മൂന്ന് നോമ്പ് പെരുന്നാളിൻ്റെ ദിവസങ്ങൾ അറിയപ്പെടുന്നത് നിനുവാക്കാരുടെ അപേക്ഷകൾ ബാവോസ the നിനുവായേ. ബാവൂസ the നിനുവായേ. നിനുവായക്കാരുടെ യാചനകൾ. സുറിയാനിക്കാരായ മൽപ്പാന്മാരുടെ ഓർമ്മപ്പെരുന്നാൾ ദുക്റാന the മൽപ്പാനെ സുറിയായേ. ദുക്റാനാദ് മൽപ്പാനെ സുറിയായേ. സുറിയാനി മൽപ്പാന്മാരുടെ ഓർമ്മപ്പെരുന്നാളാണ്. ഇനി ഏതെങ്കിലും ഒരു വിശുദ്ധൻ്റെ തിരുനാളാണെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം അത് ഹദ് പർസോപ്പ. ഹദ് പർസോപ്പ. ഇനി നോമ്പിലേക്ക് ഉള്ള പ്രവേശനത്തിൻ്റെ ദിവസമുണ്ട്. ആ ദിവസം അറിയപ്പെടുന്നത് മാലായ് സൗമ. മാലായ് സൗമ, നോമ്പിലേക്കുള്ള പ്രവേശനം. വലിയ നോമ്പ് സൗമ റംബ. സൗമ റംബ, വലിയ നോമ്പ്. ഇനിയും പാതി നോമ്പ് അറിയപ്പെടുന്നത് പെൽഗൂസ് സൗമ. പകുതി എന്നുള്ളതിന് പെൽഗൂസ് സൗമ നോമ്പ്, പെൽഗൂസ് സൗമ. ലാസറിനെ ഉയർപ്പിച്ച വെള്ളിയാഴ്ച, നാൽപ്പ നോമ്പിൻ്റെ നാൽപ്പതാമത്തെ ദിവസം വെള്ളിയാഴ്ച ലാസറിനെ ഉയർപ്പിച്ച ഇതാണ് ലാസറിൻ്റേതെന്ന് വിളിക്കപ്പെടുന്ന വെള്ളിയാഴ്ച. അറൂത്ത ദർവ് ഈൻ മെസ്കറിയ ദ ലാ ആസാർ. അറൂസ ദർബീൻ മെസ്കറിയ ദ ലാ ആസർ. ഓശാന ഞായറാഴ്ച അറിയപ്പെടുന്നത് ഓശാന, ഓശാനേ, ഓശാനേ. പെസഹ വ്യാഴാഴ്ച അറിയപ്പെടുന്നത് പെസഹായുടെ വ്യാഴമെന്നാണ്. ഹംശ ബ് ശംബ ദ പെസഹ, ഹംശ ബ് ശംബ ദ പെസഹ. ഇനിയും കാലുകഴുകലിൻ്റെ പെസഹ വ്യാഴാഴ്ചയുടെ കാലുകഴുകലിൻ്റെ ഗീതങ്ങൾ അറിയപ്പെടുന്നത് ഒനിയാസ ദശ് യക്ത, ദശ്യക്ത, ഒനിയാസ ദശ് യക്ത എന്നാണ് അറിയപ്പെടുന്നത്. ഷിയക്ത എന്ന് വെച്ചാൽ കഴുകൽ എന്നാണ്. ഒനിയാസ എന്ന് വെച്ചാൽ ഗീതങ്ങൾ, കഴുകലിൻ്റെ ഗീതങ്ങൾ. ഇനിയും ദുഃഖവെള്ളിയാഴ്ച അറിയപ്പെടുന്നത് കഷ്ടാനുഭവത്തിൻ്റെ വെള്ളി എന്നാണ്. ഫ്രൈഡേ ഓഫ് പാഷൻ, അറൂത്ത the ഹഷ എന്നാണ് അറിയപ്പെടുന്നത്. ഇനിയും ദുഃഖശനിയാഴ്ച അറിയപ്പെടുന്നത് വലിയ ശനിയാഴ്ചയാണ്. ശബ്സ റബ്സ, ശബ്സ റബ്സ. ഈസ്റ്റർ ഉയർപ്പ് തിരുനാൾ അറിയപ്പെടുന്നത് എന്താ കന്തീശ, ഏതാ കന്തീശ, ക്യംത, ക്യംത എന്നാണ് അറിയപ്പെടുന്നത്, ഉയർപ്പ്. ഇനിയും നാൽപ്പത് മൗദ്യാനന്മാരുടെ വെള്ളിയാഴ്ച ഒരു തിരുനാൾ ദിവസമാണ്. വിശ്വാസം ഏറ്റുപറഞ്ഞ് അതിൻ്റെ പേരിൽ പീഡ അനുഭവിക്കപ്പെട്ട വ്യക്തികളാണ് മൗദ്യാനന്മാർ. അവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ സഹദ എന്ന് വിളിക്കുന്നു. വിശ്വാസത്തിൻ്റെ പേരിൽ പീഡ അനുഭവിച്ചു എന്നാൽ കൊല്ലപ്പെട്ടിട്ടില്ല, അങ്ങനെയുള്ളവരാണ് മൗദ്യാനെ. അവരുടെ വെള്ളിയാഴ്ച അറൂസ ദ മൗദ്യാനെ.
ഇനി മർത്തശ്മോനിയുടെയും ഏഴ് പുത്രന്മാരുടെയും ഓർമ്മയാണ് ശ്മോനി ഉ ദൗനെ. ശ്മോനിയുടെയും ഏഴ് പുത്രന്മാരുടെയും ഓർമ്മ ശ്മോനി ഉ ദൗനെ. കർത്താവിൻ്റെ സ്വർഗാരോഹണ പെരുന്നാൾ അറിയപ്പെടുന്നത് സൂലാക്ക, സൂലാക്ക. പെന്തിക്കോസ്തിയുടെ പെരുന്നാൾ പന്തെക്കുസ്തേ, പന്തെക്കുസ്തേ. ഇനിയും സ്വർണ്ണ വെള്ളിയാഴ്ച പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ യാചകനോട് പറയുന്നത് സ്വർണവും വെള്ളിയും എനിക്ക് നൽകാനില്ല, കർത്താവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അതിനെ അനുസ്മരിക്കുന്ന ദിനമാണ് അറൂത്ത ദ ദഹ്വ, അറൂത്ത ദ ദഹ്വ. മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മദിനം മാർത്തോമ ശ്ലീഹ, ദുക്രാന ദുമാർത്തോമ ശ്ലീഹ. പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ ഓർമ്മയുണ്ട്. ദുക്രാനാദ് ത്രേസാർ ശ്ലീഹേ, ത്രേസാർ ശ്ലീഹേ. ഇനിയും പെന്തക്കോസ്തയ്ക്ക് ശേഷം ഏഴാമത്തെ ഞായർ, കൈത്താക്കാലത്തിലെ ആദ്യ ഞായറാഴ്ച, വേനൽക്കാലത്തെ ആദ്യത്തെ ഞായറാഴ്ച ന്യൂ സർദേൽ എന്നാണ് അറിയപ്പെടുന്നത്, ന്യൂ സർദേൽ. കർത്താവിൻ്റെ തേജസ്കരണ തിരുനാൾ അറിയപ്പെടുന്നത് ഗലിയാനെ ദുമാറൻ, ഗലിയാനെ ദുമാറൻ. മാതാവിൻ്റെ സ്വർഗാരോപണം അറിയപ്പെടുന്നത് ശൂനായ, മാതാവിൻ്റെ വാങ്ങിപ്പ് തിരുനാൾ, അതാണ് ശൂനായ. ഇനിയും വിശുദ്ധരുടെ തിരുനാളുകളിൽ ചിലതാണ് ഷെമഓൻ ബർ സാബായേ, ഒരു വിശുദ്ധനാണ് ഷെമഓൻ ബർ സാബായേ, ദുക്കറാന ഓർമ്മ തിരുനാളാണ്. ഇനിയും എ മാർ ഏലിയായുടെ നോമ്പുണ്ട്, അതിലേക്കുള്ള പ്രവേശനം മാലായ് മ ആലായ് സൗമ ദുമാർ ഏലിയ, മ ആലായ് സൗമ ദുമാർ ഏലിയ. ഇനി കുരിശ് കണ്ടെത്തുന്ന തിരുനാളാണ്, കുരിശിൻ്റെ തിരുനാളാണ് സ്ലീവ കന്തീശേ, സ്ലീവ കന്തീശേ. ഇനിയും മൂശാക്കാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഹാദ് ബിഷാബ കതുമായ ദുമൂശേ, ഹാദ് ബിഷാബ കതുമായെ ദുമൂശേ.
അടുത്തത് സഭയുടെ വിശുദ്ധീകരണത്തിൻ്റെ തിരുനാൾ കൂദാശ് ഏത്ത. കൂദാശ് ഏത്ത. ഗ്രീ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ മാർ ഗീവർഗീസ് ദുക്റാന ദുമാർ ഗീവർഗീസ്. ഇനി ഛേദിക്കപ്പെട്ടവനായ യാക്കോബ് ശ്ലീഹായുടെ ഓർമ്മയാണ് മാർ യാക്കോബ് മ പസ്ക. ഇനി കുര്യാക്കോസിൻ്റെയും മാർ കുര്യാക്കോസിൻ്റെയും അവൻ്റെ അമ്മയായ യോലേത്തയുടെയും ഓർമ്മ മാർ കുറിയാക്കോസ് വത് യോലേത്തേ ഏമേഹ്. മാർ കുറിയാക്കോസ് വത് യോ യോലേത്തേ ഏമേഹ്. ഇനി നാൽപ്പത് സഹദേന്മാരുടെ ഓർമ്മ അർബിഈൻ സഹദേ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ഹുദ്രായിലെ പെരുന്നാളുകളുടെ പേരുകളാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.